തൃശ്ശൂർ ജില്ലയിലായിരുന്നു നാടിനെ ഇളക്കിമറിച്ച സംഭവം അരങ്ങേറിയത്. അതിരാവിലെ ജോലിക്കാരി തങ്കമണി ചാവക്കാടുള്ള വെള്ളരിക്കൽ വീട്ടിലേക്ക് തൻ്റെ പതിവ് ജോലികൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി എത്തി. രാവിലെ ജോലിക്കാരി എത്തുന്ന സമയത്ത് സാധാരണയായി വീടിൻ്റെ വാതിൽ തുറന്നു കിടക്കാറാണ് പതിവ്. എന്നാൽ അന്ന് പതിവിന് വിപരീതമായി വീടിൻ്റെ വാതിൽ അടഞ്ഞു കിടക്കുന്ന കാഴ്ചയാണ് തങ്കമണി കണ്ടത്. വീട്ടുടമസ്ഥയായ ലതയും ആ വീട്ടിലെ ഒരു അംഗമായ കാർത്യായനി വല്യമ്മയും എഴുന്നേൽക്കാൻ താമസിച്ചതാകുമെന്ന് കരുതി ജോലിക്കാരി തങ്കമണി മുറ്റമടിച്ച് വരുന്നതിനായി ചൂലെടുക്കുന്നതിന് വീടിൻ്റെ പിൻഭാഗത്തേക്ക് പോയി. വീടിൻ്റെ പിൻഭാഗത്ത് അടുക്കള വാതിലും അടച്ചിട്ട നിലയിൽ ആയതുകൊണ്ട് തന്നെ തങ്കമണിക്ക് എന്തോ ചില സംശയങ്ങൾ തോന്നി. എന്നിരുന്നാലും ചൂലെടുക്കുന്നതിന് വീടിൻ്റെ പിൻഭാഗത്തുള്ള ചായ്പിലേക്ക് പോയ തങ്കമണി നടുക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ കണ്ടത്. ഒരാൾക്ക് കയറിപ്പോകാൻ തക്ക വലുപ്പത്തിൽ വീടിൻ്റെ ഭിത്തിയിൽ വലിയൊരു ദ്വാരം രൂപപ്പെട്ടിരിക്കുന്നു. ഇത്രയും വലിപ്പത്തിൽ വീടിൻ്റെ ഭിത്തി ആരാണ് തുരന്നതെന്ന സംശയം തോന്നിയ തങ്കമണി അതിവേഗത്തിൽ തന്നെ വീടിൻ്റെ മുൻഭാഗത്തേക്ക് നടന്നപ്പോഴായിരുന്നു സമീപത്തുണ്ടായിരുന്ന പൈപ്പിൽ രക്തം പറ്റിപ്പിടിച്ചിരിക്കുന്ന കാഴ്ച തങ്കമണിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഭയന്നുപോയ തങ്കമണി അതിവേഗത്തിൽ തന്നെ വീടിൻ്റെ മുൻഭാഗത്തു കൂടി നടന്ന് ഗേറ്റും കടന്ന് പുറത്തേക്ക് ഓടുകയും സമീപവാസികളെയൊക്കെ വിവരം അറിയിക്കുകയും ചെയ്തു. അതിവേഗത്തിൽ തന്നെ ആ വാർത്ത സമീപത്തെ പ്രദേശങ്ങളിലാകെ പരന്നു. നാട്ടുകാരൊക്കെ ആ വീട്ടിലേക്ക് ഓടിയെത്തുകയും ചെയ്തു. ഓടിക്കൂടിയ നാട്ടുകാർ വീടിന് ചുറ്റും നടന്ന് വീട്ടുടമസ്ഥയായ ലതയും ആ വീട്ടിലെ കാർത്യായനി വല്യമ്മയും ലതയുടെ മക്കളെയും ഒക്കെ പേരെടുത്ത് വിളിച്ചു നോക്കി. എത്ര വിളിച്ചു നോക്കിയിട്ടും വീടിനുള്ളിൽ നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. ഭയന്നു പോയ ആളുകൾ മുൻഭാഗത്തെ വാതിൽ ചവിട്ടി തുറക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചപ്പോഴായിരുന്നു കൂട്ടത്തിലൊരു വ്യക്തി നാട്ടുകാരെ തടഞ്ഞുകൊണ്ട് വിവരം പോലീസിൽ അറിയിക്കാമെന്നുള്ള കാര്യം അറിയിച്ചത്. അയാളുടെ ഇടപെടൽ ഫലം ചെയ്തു എന്ന് തന്നെ പറയാം. കൂട്ടത്തിലുള്ള ഒരു വ്യക്തി സമീപത്തുള്ള സ്റ്റേഷനിൽ വിളിച്ച് ചാവക്കാടുള്ള വീട്ടിൽ അസ്വാഭാവികമായ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന കാര്യം ധരിപ്പിക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ പോലീസ് സംഘം ഉടൻ തന്നെ അവിടേക്ക് പുറപ്പെടുകയും ചെയ്തു. സംഭവ സ്ഥലത്തെത്തിയ പോലീസുകാരുടെ ശ്രദ്ധ ആദ്യം പിടിച്ചു പറ്റിയത് വീടിൻ്റെ ചുമരിൽ രൂപപ്പെട്ടിട്ടുള്ള ആ ദ്വാരത്തിലേക്കാണ്. ആ ദ്വാരത്തിനുള്ളിലേക്ക് നോക്കിയ സമയത്ത് ആ വീട്ടിലേക്കുള്ള ടെലിഫോൺ കേബിൾ കട്ട് ചെയ്തിരിക്കുന്ന നിലയിലാണുള്ളത്. പോലീസിന് വ്യക്തമായി വീടിനുള്ളിലേക്കുള്ള ടെലിഫോൺ കേബിൾ കട്ട് ചെയ്ത വ്യക്തിയോ വ്യക്തികളോ ആ വീട് തുരന്ന് അകത്തേക്ക് കയറിയിരിക്കുന്നത്. ആ വീടിനുള്ളിൽ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി നാട്ടുകാരുടെ കൂടി സഹായത്തോടെ പോലീസ് സംഘം വീടിൻ്റെ മുൻവശത്തെ വാതിൽ ഇടിച്ചു തുറന്നു. വാതിൽ ഇടിച്ചു തുറന്ന് അകത്തേക്ക് കയറിയ നാട്ടുകാരും പോലീസ് സംഘവും ഒന്നടങ്കം ഞെട്ടിപ്പോയി. വീടിനുള്ളിലെ പ്രധാന ഹാളിൽ സ്റ്റെയർകേസിൻ്റെ സമീപത്തായി ആ വീട്ടിലെ ഗൃഹനാഥയായ ലത രക്തത്തിൽ കുളിച്ചു കിടക്കുകയാണ്. ലതയുടെ ശരീരത്തിൽ നിന്ന് രക്തമൊഴുകി പ്രധാന ഹാളിലൂടെ അടുക്കള ഭാഗത്തെ ഓവുചാൽ വഴി വീടിന് പുറത്തേക്ക് എത്തി. അതുകൊണ്ടാണ് വീടിന് പുറത്തെ പൈപ്പിന് സമീപത്തായി രക്തം വീണ് കിടക്കുന്ന കാഴ്ച ജോലിക്കാരി തങ്കമണി കണ്ടത്. ലതയുടെ അവസ്ഥ കണ്ട പോലീസുകാർ വീട്ടിലുള്ള മറ്റുള്ള മുറികൾ കൂടി പരിശോധിച്ച് നോക്കി. അപ്പോഴായിരുന്നു ആ വീടിനുള്ളിലെ വടക്ക് ഭാഗത്തുള്ള മുറിയിൽ വീട്ടിലെ മുതിർന്ന സ്ത്രീയായ കാർത്യായനി മുറിവേറ്റ് കിടക്കുന്ന കാഴ്ച പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കാർത്യായനി വല്യമ്മയുടെ അടുത്തേക്ക് എത്തിയ സമയത്ത് ആ സ്ത്രീക്ക് ജീവനുണ്ടെന്ന് പോലീസ് സംഘത്തിന് വ്യക്തമായി. ഉടൻ തന്നെ അവരെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളും ഒരു കൂട്ടം പോലീസുകാർ നടത്തുകയും ചെയ്തു. ഇതേസമയം തന്നെ മറ്റൊരു സംഘം പോലീസുകാർ SIയുടെ നിർദ്ദേശപ്രകാരം പടിക്കെട്ടിലൂടെ മുകളിലേക്ക് എത്തിയ നിലയിലേക്ക് കയറി ലതയുടെ ഭർത്താവും മക്കളുമായി ഇനിയും വീട്ടിൽ ബാക്കിയുള്ളത് മുകളിലെത്തിയ നിലയിലെത്തിയ പോലീസുകാർ നടുക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. മുകളിലെത്തിയ മുറിയിൽ ലതയുടെ ഭർത്താവും മക്കളും രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ്. ലതയുടെ ഭർത്താവ് രാമചന്ദ്രൻ്റെയും മക്കൾ ചിത്രയുടെയും തലയിൽ ശക്തിയേറിയ എന്തോ ആയുധം ഉപയോഗിച്ച് അടിച്ചതിൻ്റെ എല്ലാ ലക്ഷണങ്ങളുമുണ്ട്. പാര പോലെയുള്ള ആയുധം ഉപയോഗിച്ചാകാം അവരുടെ തല അടിച്ച് ചിതറിച്ചിരിക്കുന്നതെന്ന് പോലീസിന് വ്യക്തമായി. ആ വീട്ടിലുള്ള 4 പേർ 3 പേരും അതിക്രൂരമായി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. കാർത്യായനി വല്യമ്മയ്ക്ക് മാത്രമാണ് അല്പം ജീവൻ ബാക്കിയുള്ളത്. മുകളിലെത്തിയ നിലയിൽ നിന്നും പടിക്കെട്ടുകൾ ഇറങ്ങി താഴേക്കെത്തിയ സമയത്ത് പോലീസ് സംഘം വീണ്ടും ലതയുടെ ശരീരത്തിലേക്ക് ഒന്നും കൂടെ നോക്കി. ലതയുടെ ശരീരമാകെ കുത്തി മുറിവേൽപ്പിച്ചേക്കുന്നതിൻ്റെ പാടുകളാണ്. ലതയുടെ ശരീരത്തിൽ നിന്നും ഇപ്പോഴും രക്തം ഒലിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും കൊലപാതകങ്ങൾ നടന്നിട്ട് അധികം സമയമായിട്ടില്ല എന്നുള്ള കാര്യം പോലീസിന് വ്യക്തമായി. ഈ സമയത്തായിരുന്നു വീടിൻ്റെ ഒരു ഭാഗത്തെ ഭിത്തിയിൽ അവർ കണ്ട ദ്വാരത്തെക്കുറിച്ച് പോലീസ് സംഘത്തിന് ഓർമ്മ വന്നത്. ആ ദ്വാരം വിശദമായി പരിശോധിക്കുന്നതിന് വിധേയമാക്കിയപ്പോൾ അതിലൂടെ ഒരാൾക്ക് അനായാസം പുറത്തേക്ക് എഴഞ്ഞു നീങ്ങി കടക്കാൻ കഴിയുമെന്നുള്ളത് പോലീസിന് വ്യക്തമായി. ഈ സമയത്തായിരുന്നു ആ മുറികളിലെ ലൈറ്റ് പോലീസുകാർ ഓണാക്കിയത്. ലൈറ്റ് ഓണാക്കിയതും പോലീസുകാർ നടുങ്ങിപ്പോയി. ആ മുറിക്കുള്ളിലെ ഭിത്തികളിലാക്കി എന്തൊക്കെയോ കുത്തി കുറിച്ചിരിക്കുകയാണ്. ഈ സമയത്തായിരുന്നു പ്രധാന ഹാളിൻ്റെ ഒരു ഭാഗത്ത് അടച്ചിട്ട നിലയിലുള്ള ഒരു മുറി പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ മുറിയുടെ വാതിൽ ഒന്ന് ആഞ്ഞു തള്ളിയപ്പോൾ അത് അകത്തേക്ക് തുറക്കപ്പെട്ടു. അകത്തേക്ക് നോക്കിയ പോലീസുകാർ ഞെട്ടിക്കുന്ന മറ്റൊരു കാഴ്ച ആ മുറിയിൽ കാണുകയാണ്. ആ മുറിയിലെ കട്ടിലിൽ ഏതോ ഒരു വ്യക്തി കിടക്കുകയാണ്. ആ വ്യക്തിയുടെ കയ്യിൽ നിന്നും രക്തം ഇറ്റിറ്റ് വീഴുന്നുണ്ട്. ആ മുറികളിലെ ലൈറ്റ് ഇട്ട പോലീസ് സംഘം ആ വ്യക്തിയെ മറിച്ചിട്ട് നോക്കി. അയാളെ കണ്ട പോലീസുകാർ ആകെ നടുങ്ങിപ്പോയി. ആ കിടക്കുന്ന വ്യക്തി നാട്ടിലെ അത്യാവശ്യം ഗുണ്ടാ പരിപാടികളും ഒക്കെ നടക്കുന്ന മുളഞ്ഞവാസ് എന്ന വ്യക്തിയാണ്. അത്യാവശ്യം കൊട്ടേഷൻ പരിപാടികളുമായി ബന്ധപ്പെട്ട് മുളഞ്ഞവാസിനെ പലപ്പോഴും സ്റ്റേഷനിൽ പോലീസ് സംഘം ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് ആ വീട്ടിലെത്തിയിരിക്കുന്നതെന്നായിരുന്നു പോലീസിൻ്റെ സംശയം. ആ വീട്ടിലെത്തിയ മുളഞ്ഞവാസിൻ്റെ കൈകൾ എങ്ങനെയാണ് മുറിഞ്ഞതെന്നും പോലീസിന് സംശയം തോന്നി. ഇത്തരത്തിലുള്ള പല ചോദ്യങ്ങളും പോലീസിൻ്റെ മനസ്സിലേക്ക് എത്തിയപ്പോഴായിരുന്നു ആ മുറിയിൽ കുത്തിക്കുറിച്ചിട്ടുള്ള പല വാചകങ്ങളിലേക്കും പോലീസിൻ്റെ ശ്രദ്ധ പതിയുന്നത്.
രക്തം കൊണ്ടാണ് ആ ഭിത്തിയിലെ വാചകങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത്. അതിലെ പ്രധാനപ്പെട്ട ഒരു വാചകം തൻ്റെ മരണത്തിന് ഉത്തരവാദി ആ വീട്ടിലെ ലതയാണെന്നാണ് കുത്തിക്കുറിച്ചിരിക്കുന്നത്. ഈ വാചകങ്ങൾ അത്രയും എഴുതിയിരിക്കുന്നത് ആരാണെന്നുള്ള കാര്യത്തിൽ പോലീസിന് സംശയം തോന്നി. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് ഒന്നും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്കാണ് പോലീസ് പിന്നീട് എത്തിയത്. സംഭവം അറിഞ്ഞ ഉന്നത ഉദ്യോഗസ്ഥർ അടങ്ങുന്ന സംഘം ആ വീട്ടിലേക്ക് എത്തി. നവനിവാസിനെ പരിശോധിച്ച പോലീസ് അയാൾക്ക് ജീവനുണ്ടെന്നുള്ള കാര്യം വ്യക്തമായപ്പോൾ തന്നെ നവാസിനെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പോലീസ് സംഘത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഫോറൻസിക് ടീമും ഡോഗ് സ്ക്വാഡും സംഭവ സ്ഥലത്തേക്ക് എത്തി. SI അടങ്ങുന്ന സംഘം ഉന്നത ഉദ്യോഗസ്ഥരുമായി ചേർന്ന് തുടർ നടപടികളെക്കുറിച്ച് ആലോചിക്കുന്നതിനിടയിലായിരുന്നു ഹോസ്പിറ്റലിൽ നിന്നും പോലീസുകാരെ തേടി ഒരു ഫോൺ കോൾ എത്തിയത്. അതീവ ഗുരുതര അവസ്ഥയിൽ ഹോസ്പിറ്റലിലേക്ക് നാട്ടുകാർ ചേർന്ന് ഷിഫ്റ്റ് ചെയ്ത കാർത്യായനി വല്യമ്മയുടെ മരണം സംഭവിച്ചിരിക്കുകയാണ്. അവരെ രക്ഷപ്പെടുത്താൻ ഹോസ്പിറ്റൽ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. ആ വീട്ടിലുള്ള കൊല്ലപ്പെട്ട 4 പേര് കൂടാതെ മുളഞ്ഞിവാസ് എന്ന ഒരു ഗുണ്ടയെ കൂടി ഇപ്പോൾ പോലീസുകാർ വീട്ടിൽ നിന്നും തന്നെ കണ്ടെത്തി ഹോസ്പിറ്റലിലാക്കിയിരിക്കുകയാണ്. മറ്റുള്ളവരുടെ ശരീരത്തിലുള്ള മുറിവുകളെ അപേക്ഷിച്ച് മുളഞ്ഞിവാസിൻ്റെ ശരീരത്തിൽ മുറിവുകൾ താരതമ്യേന കുറവാണ്. നവാസ് കിടന്ന മുറിയിലെ അതുപോലെ തന്നെ തുരങ്കം ഉണ്ടാക്കിയിട്ടുള്ള മുറിയിലെ ഭിത്തിയിലെ ധാരാളം കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ആ വീട്ടിലെ വ്യക്തികളെക്കുറിച്ചും അവരുടെ കൊലപാതകങ്ങളെ കുറിച്ചുമൊക്കെയാണ് ഭിത്തിയിൽ എഴുതിയിട്ടുള്ളത്. ആ കാര്യങ്ങളിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് അറിയണമെങ്കിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ടുള്ള മുളഞ്ഞിവാസ് ബോധം വീഴണം. സംഭവം നടന്ന വീടിനുള്ളിൽ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ SI ഉൾപ്പെടുന്ന സംഘം പരിസരവാസികളെയൊക്കെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. കൊല്ലപ്പെട്ട 4 പേർ മാത്രമാണ് ആ വീട്ടിലെ താമസക്കാർ. അപ്പോൾ അവിടെ കണ്ട അഞ്ചാമനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് പോലീസ് സംഘം നാട്ടുകാരോട് ചോദിച്ചു. അഞ്ചാമനായ മുളഞ്ഞിവാസ് എന്ന വ്യക്തി ഇടയ്ക്കിടയ്ക്ക് ആ വീട്ടിലേക്ക് വരുന്ന ഒരു വ്യക്തി തന്നെയാണ്. നവാസും ആ വീട്ടുകാരും തമ്മിൽ നല്ല അടുപ്പത്തിലാണ്. നവാസിൻ്റെ വാഹനത്തിൽ ഇടയ്ക്കൊക്കെ വീട്ടുടമസ്ഥയായ ലത യാത്ര ചെയ്യാറുമുണ്ട്. ഫോറൻസിക് സംഘം ഈ സമയത്ത് ആ വീടിൻ്റെ ഭിത്തിയിലുണ്ടാക്കിയിട്ടുള്ള തുരങ്കം വിശദമായി തന്നെ പരിശോധിച്ചു. പുള്ളി പോലെയുള്ള എന്തോ മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ചാണ് ആ തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത്. ആ വീട്ടിലെ 4 പേർ താമസിക്കുന്ന സമയത്ത് തന്നെ ഭിത്തിയിൽ അത്തരത്തിൽ വലിയൊരു തുരങ്കം ഉണ്ടാക്കിയ വ്യക്തി ആരായാലും വളരെ മിടുക്കൻ തന്നെയാണ്. പോലീസ് സംഘത്തിന് വ്യക്തമായി. ആ വീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള മോഷണം നടന്നിട്ടുണ്ടോ എന്ന് കൂടി പോലീസ് സംഘം വിശദമായി പരിശോധിച്ചു. തിരുട്ട് ഗ്രാമങ്ങളിൽ നിന്നെത്തുന്ന വ്യക്തികൾ വീടുകൾ ഇതേ രീതിയിൽ തുരന്ന് അകത്ത് കയറി ആളുകളെ കൊലപ്പെടുത്തിയ ശേഷം കവർച്ച നടത്തുന്നത് പതിവായതുകൊണ്ട് തന്നെ അത്തരത്തിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് പോലീസ് സംഘം അന്വേഷണം ആരംഭിച്ചു.
എന്നാൽ വീടിനുള്ളിൽ മേശ വലിപ്പുകളോ അലമാരകളോ ഒന്നും തന്നെ തുറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരു കവർച്ച നടന്നതിൻ്റെ യാതൊരു ലക്ഷണവും കണ്ടെത്താൻ പോലീസ് സംഘത്തിന് കഴിഞ്ഞില്ല. തുരങ്കം വഴി വീടിനുള്ളിലേക്ക് എത്തിയ വ്യക്തികൾ അല്ലെങ്കിൽ വ്യക്തി ആ വീട്ടിലുള്ള ആളുകളെ കൊലപ്പെടുത്തിയ ശേഷം ഒരുപക്ഷെ ആ തുരങ്കത്തിലൂടെ ഇറങ്ങി പുറത്തേക്ക് പോയി രക്ഷപ്പെട്ടിരിക്കുമെന്നാണ് പോലീസ് വിലയിരുത്തി. ഡോഗ് സ്ക്വാഡിനെ കൊണ്ടുവന്ന് പരിശോധന നടത്തിയെങ്കിലും വീടിനുള്ളിലാകെ മണം പിടിച്ച പോലീസ് നായ വീടിനുള്ളിൽ തന്നെ നിൽക്കുകയാണ് ചെയ്തത്. ഒരുപക്ഷെ പ്രതികൾ തുരങ്കത്തിലൂടെയാണ് രക്ഷപ്പെട്ടതെങ്കിൽ പോലീസ് നായയ്ക്ക് ആ തുരങ്കത്തിലൂടെ പോകാനുള്ള ബുദ്ധിമുട്ട് കാരണമാകാം അത് വീടിനുള്ളിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നതെന്ന് പോലീസിന് സംശയം തോന്നി. ഒരു തരത്തിലും അന്വേഷണവുമായി മുൻപോട്ട് പോകാൻ കഴിയാത്ത വന്ന ഒരു സാഹചര്യത്തിലായിരുന്നു ഹോസ്പിറ്റലിൽ നിന്നും അവിടെ അഡ്മിറ്റ് ആക്കപ്പെട്ടിട്ടുള്ള നവാസിന് ബോധം തെളിഞ്ഞുവെന്നുള്ള വിവരം ഹോസ്പിറ്റൽ അധികാരികൾക്ക് പോലീസിനെ വിളിച്ചറിയിച്ചത്. ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ട ആളുകളുടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി ഷിഫ്റ്റ് ചെയ്തിരുന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ടുള്ള നവാസിന് ബോധം തെളിഞ്ഞ എന്നറിഞ്ഞ നിമിഷത്തിൽ തന്നെ SI ഉൾപ്പെടെയുള്ള സംഘങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ട് ഡോക്ടറുടെ അനുവാദത്തോടു കൂടി തന്നെ SI ഉൾപ്പെടുന്ന സംഘം നവാസിനോട് പല കാര്യങ്ങളും ചോദിച്ചു തുടങ്ങി. നവാസ് തനിക്കറിയാവുന്ന പല കാര്യങ്ങളും പോലീസിനോട് തുറന്നു പറഞ്ഞു. ആ വീട്ടിലെ ലതയുമായി നവാസിന് നല്ല അടുപ്പമാണ്. ലത പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ലതയെ കാണുന്നതിന് വേണ്ടിയായിരുന്നു അതിരാവിലെ തന്നെ നവാസ് ആ വീട്ടിലേക്ക് എത്തിയത്. വീടിൻ്റെ അടുക്കള വാതിൽ തുറന്ന് വെച്ചേക്കാമെന്ന് ലത നേരത്തെ തന്നെ നവാസിനെ അറിയിച്ചിരുന്നു. പറഞ്ഞതുപോലെ തന്നെ വീടിൻ്റെ അടുക്കള വാതിൽ തുറന്നു വെച്ച നിലയിലായിരുന്നു. അതിലൂടെ അകത്തേക്ക് കയറിയ നവാസ് വീടിനുള്ളിൽ കടന്ന പ്രധാന ഹാളിൽ എത്തിയപ്പോഴായിരുന്നു രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന സമീപത്ത് കിടക്കുന്ന ലതയെ കണ്ടത്. ഭയന്നു പോയ നവാസ് ആ സമയത്തായിരുന്നു അകത്തെ മുറിയിൽ നിന്ന് ഒരു ഞരക്കം കേട്ടത്. ആ മുറിയിലേക്ക് ഓടിയെത്തിയ സമയത്ത് അവിടെ കാർത്യായനി വല്യമ്മയെ ബോധരഹിതമായി കിടക്കുന്ന കാഴ്ചയാണ് നവാസ് കണ്ടത്. ആ വീട്ടിലുള്ള മറ്റ് രണ്ടംഗങ്ങളായ രാമചന്ദ്രനും മകളും അവിടെ ഉണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടി മുകളിലെത്തിയ നിലയിലെത്തിയപ്പോഴായിരുന്നു അച്ഛനും മകളും തല ചിതറി രക്തത്തിൽ കുളിച്ച് ആ മുറിയിൽ കിടക്കുന്ന കാഴ്ച നവാസ് കണ്ടത്. എന്ത് ചെയ്യണമെന്നറിയാതെ സമീപത്തുണ്ടായിരുന്ന മുറിയിലേക്ക് നവാസ് കയറുകയും തൻ്റെ കയ്യിലെ ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് തനിക്ക് ഓർമ്മയുള്ളതെന്ന് നവാസ് പോലീസിനോട് പറഞ്ഞു. ഇത്രയും കേട്ട പോലീസ് സംഘം എന്തിനാണ് ലതയുടെ വീട്ടിലേക്ക് നവാസ് എത്തിയതെന്ന് അയാളോട് ചോദിച്ചു. തൻ്റെ പേരിൽ ചില കേസുകൾ ഉണ്ടെന്നും ഒളിവിൽ താമസിക്കുന്നതിന് ലത സഹായം ചെയ്യാമെന്നും പറഞ്ഞിരുന്നു എന്നും അതുകൊണ്ടാണ് ലതയുടെ വീട്ടിലേക്ക് താൻ എത്തിയതെന്നുമായിരുന്നു നവാസിൻ്റെ മറുപടി. നവാസുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് ഒരു കള്ളനോട്ട് കേസ് നിലവിലുണ്ടായിരുന്നു. ലതയെ പല സാഹചര്യത്തിലും നവാസ് സഹായിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രത്യുപകാരമായി തനിക്ക് ഒളിവിൽ താമസിക്കാൻ ലത അവസരം ഒരുക്കി തരാമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നതായി നവാസ് പോലീസിന് മൊഴി നൽകി.
നവാസ് പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ പോലീസ് സംഘം രേഖപ്പെടുത്തുകയും ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ചെയ്തു. ഇതേസമയം തന്നെ ലതയുടെയും മറ്റുള്ള അംഗങ്ങളുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയായിരുന്നു. ലതയുടെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാരെ ഞെട്ടിപ്പിക്കുന്ന ചില കണ്ടെത്തലുകളാണ് പോലീസിനെ അറിയിച്ചത്. ലതയുടെ ശരീരത്തിൽ 38 തവണ കുത്തിയതിൻ്റെ പാടുകളാണുള്ളത്. ബാക്കിയുള്ള മരണങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ സംഭവിച്ചിട്ടുള്ളതാണ്. കൂട്ടത്തിൽ അതിക്രൂരമായി കൊല്ലപ്പെട്ടിരിക്കുന്നത് ലതയാണ്. മാത്രവുമല്ല, ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ SI ഉൾപ്പെടുന്ന സംഘം ആ വീടിന് സമീപത്തുള്ള ആളുകളെയും ജോലിക്കാരി തങ്കമണിയെയും വിശദമായി ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയിരുന്നു. തലേ ദിവസം വൈകുന്നേരം ജോലിക്കാരി തൻ്റെ ജോലികൾ പൂർത്തിയാക്കി അവിടെ നിന്ന് മടങ്ങുമ്പോൾ ആ വീട്ടിലുള്ള എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വീട്ടിലുള്ള വ്യക്തികൾ ആരും തന്നെ പരസ്പരം കൊലപ്പെടുത്താനുള്ള സാധ്യത തീരെ കുറവാണെന്ന് ജോലിക്കാരി പോലീസിനോട് പറഞ്ഞു. ജോലിക്കാരിയും നാട്ടുകാരെയും ഒക്കെ വിശദമായി ചോദ്യം ചെയ്യുന്നതിനിടെയായിരുന്നു പോലീസിന് ഒരു നിർണായക മൊഴി വീണ് കിട്ടിയത്. സമീപത്തുണ്ടായിരുന്ന ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ രാമൻ ചില നിർണായക കാര്യങ്ങളാണ് പോലീസിനോട് പറഞ്ഞത്. ഗുരുവായൂരിൽ നിന്നും നവാസിനെ സംഭവം നടന്ന ദിവസം രാത്രിയിൽ ലതയുടെ വീടിൻ്റെ പരിസരത്ത് നിന്നും 100 മീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്ത് തൻ്റെ ഓട്ടോയിൽ നിന്നും ഇറക്കി വിട്ടു എന്നുള്ളതാണ് രാമൻ എന്ന ഡ്രൈവർ പോലീസിന് മൊഴി നൽകിയത്. രാത്രി ഏകദേശം 10 മണിയോടെ കൂടിയാണ് തൻ്റെ ഓട്ടോയിൽ നിന്നും നവാസിനെ അവിടെ ഇറക്കി വിട്ടതെന്നും ഓട്ടോ ഡ്രൈവർ പറഞ്ഞതോടെ പോലീസ് സംഘത്തിന് ആകെ അമ്പരപ്പായി. അവിടെ നിന്നും കഥയൊക്കെ മാറി മറിയുകയാണ്. നവാസിൻ്റെ മൊഴി അനുസരിച്ച് അയാൾ അതിരാവിലെയാണ് ലതയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് എല്ലാ കൊലപാതകങ്ങളും രാവിലെയാണ് നടന്നിരിക്കുന്നത്. എന്നാൽ ഓട്ടോക്കാരൻ പറയുന്നത് രാത്രി 10 മണിയോടുകൂടി നവാസിനെ ലതയുടെ വീടിൻ്റെ പരിസരത്ത് ഇറക്കി വിട്ടു എന്നാണ്. മൊഴികളിലെ വൈരുദ്ധ്യം പോലീസിനെ ആകെ കൺഫ്യൂഷനിലാക്കി. നവാസ് ആ വീട്ടിൽ ഒളിച്ചു താമസിക്കാൻ എത്തിയതായിരുന്നു എന്നും ആ വീട്ടിലെ നടക്കുന്ന കാഴ്ചകൾ കണ്ടപ്പോൾ അയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചതാണെന്നും പറഞ്ഞ മൊഴിയിൽ പോലീസിന് തീർത്തും വിശ്വാസം തോന്നിയില്ല. പോലീസ് സംഘം അന്വേഷണം കൂടുതൽ വിപുലമാക്കാൻ തീരുമാനിച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ ആ വീട്ടിലെ ശവസംസ്കാര ചടങ്ങുകൾ നടന്നു. ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തിയ ബന്ധുക്കളിൽ ഒരാൾ ചില നിർണായക കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞു. ഏതാനും നാളുകൾക്ക് മുൻപാണ് ലത പറഞ്ഞ ചില കാര്യങ്ങൾ ആ ബന്ധു അറിയുന്നത്. മുളഞ്ഞിവാസ് എന്ന വ്യക്തി അവരെ നിരന്തരമായി ഭീഷണിപ്പെടുത്തുന്നു എന്നും അവരുടെ വീട്ടിലെത്തി ശല്യം ചെയ്യുന്നു എന്നുമായിരുന്നു ലത ആ ബന്ധുവിനോട് പറഞ്ഞത്. ഒരിക്കൽ ആ ബന്ധു അവരുടെ വീട്ടിലെത്തിയ സമയത്ത് മുളഞ്ഞിവാസ് അവരുടെ പ്രധാന ഹാളിലിരുന്ന് ഉറക്കെ സംസാരിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും കേൾക്കുകയും ചെയ്തു. എന്നാൽ ആ ബന്ധുവിനെ കണ്ട സമയത്ത് നവാസ് ആ വീട്ടിലെ നിന്നും ഇറങ്ങി പോവുകയായിരുന്നു. ഇത്തരത്തിൽ ലത എന്ന സ്ത്രീ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും തനിക്ക് അനുഭവമുള്ള കാര്യങ്ങളെയും ഒക്കെ ആ ബന്ധു പോലീസിനോട് വിശദമായി തന്നെ പറഞ്ഞു. നവാസിന് ലതയോട് ഒരു വിരോധവും ഉണ്ടെന്നുള്ള കാര്യം ആ വ്യക്തിയുടെ മൊഴിയിൽ നിന്ന് പോലീസിന് വ്യക്തമായി. അത് മനസ്സിലാക്കിയ ഉടൻ തന്നെ ചുറ്റുവട്ടത്തുള്ള ആളുകളുടെയും അതിനെക്കുറിച്ചൊക്കെ പോലീസ് സംഘം ചോദിച്ച ചോദ്യത്തിൽ നാട്ടുകാരും ചില കാര്യങ്ങൾ പോലീസിനോട് തുറന്നു പറഞ്ഞു. നേരത്തെ നവാസ് എന്ന വ്യക്തിയുടെ വണ്ടിയായിരുന്നു ലതയുടെ വീട്ടുകാർ എവിടെയെങ്കിലും ഓട്ടം പോകുന്നതിന് വിളിക്കുന്നത്. എവിടെയെങ്കിലും പോകുന്നതിനുണ്ടെങ്കിൽ നവാസ് കാറുമായി എത്തുകയും ലതയും കുടുംബവും അയാളുടെ കാറിൽ കയറി സഞ്ചരിക്കുകയും ചെയ്യും. എന്നാൽ കഴിഞ്ഞ ഏതാനും നാളുകളായി നവാസിൻ്റെ വാഹനം ലതയും കുടുംബവും വിളിക്കാറില്ല. പകരം നവാസ് പലപ്പോഴും ആ വീട്ടിലെത്തി ബഹളം വെക്കുന്നത് നാട്ടുകാരിൽ പലരും കണ്ടിട്ടുമുണ്ട്. ഈ സമയത്ത് ആയിരുന്നു ആ വീട്ടിലുള്ള ഭിത്തിയിൽ എഴുതിയിട്ടുള്ള പല കാര്യങ്ങളും പോലീസ് സംഘം വിശദമായി പരിശോധിച്ചത്. ലത എന്ന സ്ത്രീ മരണം അർഹിക്കുന്നു എന്നും അവർക്ക് അർഹതപ്പെട്ട ശിക്ഷയാണ് നൽകിയിരിക്കുന്നതെന്നും ഒക്കെയായിരുന്നു ചുവരിൽ എഴുതിയിട്ടുള്ളത്. അതുകൂടാതെ ലതയെ താൻ ഒരുപാട് സ്നേഹിച്ചിരുന്നുവെന്നും അതുപോലെ തന്നെ ലതയെ വെറുക്കുന്നുവെന്നും സൂചിപ്പിക്കുന്ന വരികളും ആ ഭിത്തിയിൽ എഴുതിയിട്ടുണ്ട്. ആ രണ്ട് മുറികളിലെയും ഭിത്തികളിൽ എഴുതിയിട്ടുള്ള വരികൾ നവാസ് തന്നെയാണോ എഴുതിയിരിക്കുന്നതെന്ന് അറിയണമെങ്കിൽ അയാളുടെ കൈയക്ഷരം പരിശോധിക്കണം. അതുകൊണ്ട് തന്നെ വിദഗ്ധരായ ഉദ്യോഗസ്ഥർ ഹോസ്പിറ്റലിലെത്തി നവാസിനെ ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് നവാസിൻ്റെ കൈവിരലുകൾക്കിടയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പൊടി അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഫോറൻസിക് ടീം വളരെ വിദഗ്ധമായി തന്നെ നവാസിൻ്റെ വിരലുകൾക്കിടയിലുള്ള നഖങ്ങൾക്കിടയിലും പറ്റിപ്പിടിച്ചിരിക്കുന്ന മണ്ണും പൊടിയും ഒക്കെ ശേഖരിക്കുകയും ചെയ്ത് നവാസിൽ സംശയം തോന്നിയ പോലീസ് സംഘം അയാളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. കൊലപാതകങ്ങൾ നടന്ന 2 ദിവസത്തിനകം തന്നെ പ്രതിയെ ആണെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു വ്യക്തി അറസ്റ്റിലായിരിക്കുകയാണ്. എന്നാൽ ആ വ്യക്തി തന്നെയാണോ ഇന്ന് കൊലപാതകം നടത്തിയിരിക്കുന്നതെന്നുള്ള കാര്യം പിന്നീട് പോലീസിന് തെളിയിക്കേണ്ടി വരുന്ന ഒന്നാണ്. അറസ്റ്റ് ചെയ്യപ്പെട്ട നവാസിനെ പോലീസ് സംഘം വിശദമായി തന്നെ ചോദ്യം ചെയ്യലിന് വിധേയമാക്കി. അതിനു പുറമെ തെളിവ് ശേഖരണത്തിൻ്റെ ഭാഗമായി സംഭവം നടന്ന വീട്ടു പരിസരത്തെത്തുകയും തെളിവെടുപ്പ് നടത്തുകയും ഒക്കെ ചെയ്ത് അതിൻ്റെയൊക്കെ ഭാഗമായി കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കഥ ഇങ്ങനെയാണ്. ലതയും നവാസും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ആ അടുപ്പം തുടങ്ങുന്നത് ഏതാനും നാളുകൾക്ക് മുമ്പ് നവാസിൻ്റെ വാഹനത്തിൽ തൃശ്ശൂരിൽ നിന്നും ലതയും കുടുംബവും എറണാകുളത്തേക്ക് ഒരു യാത്ര ചെയ്യുമ്പോഴാണ്. അതിനു മുമ്പ് നവാസിനെ അവർക്ക് പരിചയമുണ്ടായിരുന്നില്ല. നവാസിൻ്റെ വാഹനം ഓട്ടം പോകുന്നതിന് വിളിച്ചുകൊണ്ടിരിക്കുന്ന ആ യാത്രയിൽ നവാസ് മനഃപൂർവ്വം ലതയുമായി ഒരു അടുപ്പമുണ്ടാക്കി. ലതയുടെ ഭർത്താവ് രാമചന്ദ്രനാകട്ടെ ചില മാനസിക പ്രശ്നങ്ങളുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ബന്ധം തീർത്തും ശൈഥല്യാവസ്ഥയിലായിരുന്നു. ഇത് മനസ്സിലാക്കിയ നവാസ് ലതയുമായി അതിവേഗത്തിൽ തന്നെ അടുക്കുകയായിരുന്നു. അങ്ങനെ ആ യാത്ര ലതയുടെയും നവാസിൻ്റെയും ജീവിതമാകെ മാറ്റിമറിച്ചു. ആ യാത്രയ്ക്ക് ശേഷം ലതയും നവാസും തമ്മിൽ കണ്ടുമുട്ടുന്നതിന് പല അവസരങ്ങളും ഉണ്ടാവുകയും ആ അവസരങ്ങൾ പിന്നീട് നവാസിനെ ലതയുടെ വീട്ടിലേക്ക് വരെ എത്തുകയും ചെയ്തു. ലതയും നവാസും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ലതയുടെ വീട്ടുകാർക്ക് പോലും ചില അറിവുകൾ കിട്ടി. ആ സമയത്തായിരുന്നു ലത ഗർഭിണിയാണെന്നുള്ള വിവരം നവാസ് അറിയുന്നത്. ലതയുടെ വയറ്റിൽ തൻ്റെ കുഞ്ഞ് വളരുന്നു എന്നുള്ള കാര്യം നവാസ് അറിഞ്ഞപ്പോൾ അയാൾ തീർത്തും സന്തോഷവാനായി. എന്നാൽ നവാസിനെ അമ്പരപ്പിച്ചുകൊണ്ട് തന്നെ ലത ആ ഗർഭം അലസിപ്പിക്കുകയും ചെയ്തു. ആ സംഭവം നവാസിനെ തീർത്തും ഉലച്ചു കളഞ്ഞു. ആ സംഭവത്തിന് ശേഷം ലത നവാസിൽ നിന്നും അകലാനും തുടങ്ങി. ലതയെ മനഃപൂർവ്വം തൻ്റെ കൂടെ നിർത്താൻ നവാസ് ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ലത ബോധപൂർവം നവാസിൽ നിന്നും അകലുകയാണ്. അയാൾക്ക് വ്യക്തമായി ലതയ്ക്ക് സ്ഥിരമായി നവാസിനെ നിലനിർത്താൻ താല്പര്യമില്ല എന്നുള്ള കാര്യം നവാസ് അറിഞ്ഞു തുടങ്ങുമ്പോൾ നവാസിന് അത് തീർത്തും ഒരു ഷോക്കായി. നവാസിനെ തനിക്കിനിയും താല്പര്യമില്ല എന്ന തരത്തിൽ ലത സംസാരിച്ചു തുടങ്ങിയതോടുകൂടി നവാസിന് ലതയോട് ദേഷ്യമായി. താല്പര്യമുള്ള സമയത്ത് മാത്രം ലതയെ ഉപയോഗിച്ച ശേഷം തീർത്തും ഒഴിവാക്കുകയായിരുന്നെന്ന് മനസ്സിലാക്കിയ നിമിഷം മുതൽ തന്നെ നവാസിന് ലതയോട് വൈരാഗ്യം തുടങ്ങി. അങ്ങനെ ലതയെ അവസാനിപ്പിക്കാൻ തന്നെ നവാസ് തീരുമാനിച്ചു. ലതയെ അവസാനിപ്പിക്കാൻ നവാസ് തീരുമാനിക്കുന്ന സമയത്ത് പോലും കള്ളനോട്ട് കേസിൽ നവാസ് ഒളിവിൽ കഴിയുന്ന സമയമാണ്. എന്നാൽ ഈ സമയത്ത് പോലും നവാസിൻ്റെ ചിന്ത മുഴുവൻ ലതയെക്കുറിച്ചായിരുന്നു. നവാസ് വിളിക്കുന്ന കോളുകളൊന്നും തന്നെ ലത അറ്റൻഡ് ചെയ്യുക, വീട്ടിലേക്കും കയറ്റാതെയായി. അങ്ങനെയാണ് നവാസ് ആ തീരുമാനം എടുക്കുന്നത്. സംഭവം നടന്ന ദിവസം രാത്രിയിൽ ഗുരുവായൂരിൽ നിന്നും ചാവക്കാട് ഓട്ടോയിൽ വരുന്നതും ലതയുടെ വീടിൻ്റെ സമീപത്ത് ഓട്ടോയിൽ നിന്നിറങ്ങിയ നവാസിൻ്റെ കൈവശം ഒരു സഞ്ചി ഉണ്ടായിരുന്നു. ആ സഞ്ചിയിൽ നിറയെ അയാളുടെ പണി സാധനങ്ങളുമായിരുന്നു. രാത്രിയിൽ എല്ലാവരും നല്ല ഉറക്കമായി എന്ന് മനസ്സിലാക്കിയ നവാസ് അവരുടെ വീടിൻ്റെ ഭിത്തി ഒരു ഭാഗത്തു നിന്നും തുരന്ന് തുടങ്ങി. അങ്ങനെ തുരങ്കം ഉണ്ടാക്കിയ വീടിനുള്ളിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ലതയും ഭർത്താവും മക്കളും മുകളിലെത്തിയ നിലയിൽ ആയതുകൊണ്ട് തന്നെ അവർ ശബ്ദമൊന്നും കേട്ടതുമില്ല. താഴത്തെ നിലയിൽ വടക്കു ഭാഗത്തെ മുറിയിൽ ഉറങ്ങുകയായിരുന്ന കാർത്യായനി വല്യമ്മയും യാതൊരു വിധത്തിലുള്ള ശബ്ദവും കേട്ടില്ല. അങ്ങനെ വീടിനുള്ളിലേക്ക് പ്രവേശിച്ച നവാസ് അവിടെ ഒരു ഭാഗത്ത് തൻ്റെ കാത്തിരിപ്പ് തുടരുന്നു. അങ്ങനെ കാത്തിരുന്നപ്പോഴാണ് നവാസിൻ്റെ മനസ്സിൽ ഒരു ആശയം തോന്നിയത്. ലതയെ കൊലപ്പെടുത്തിയതിനു ശേഷം ആത്മഹത്യ ചെയ്യാമെന്നായിരുന്നു നവാസിൻ്റെ തീരുമാനം. താൻ അത്തരത്തിൽ ആത്മഹത്യ ചെയ്തെങ്കിൽ തൊട്ടടുത്ത ദിവസം നേരം പുലരുന്ന സമയത്ത് തന്നെ നാട്ടുകാർ വിവരമറിയുകയും അങ്ങനെ നാട്ടുകാർ വിവരമറിയുമ്പോൾ ലതയെ എന്തിനാണ് താൻ കൊലപ്പെടുത്തിയതെന്ന് അവർ അറിയാതെ പോവുകയും അങ്ങനെ നാട്ടുകാരെയും പോലീസുകാരെയും ബോധിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു നവാസ് ചുമരിൽ ലതയെ കുറിച്ച് പല കാര്യങ്ങളും എഴുതി വെക്കാൻ തീരുമാനിച്ചത്. ലതയോടുള്ള തൻ്റെ അടുപ്പവും ലത എങ്ങനെയൊക്കെ തന്നെ സ്വാധീനിച്ചെന്നുള്ള കാര്യവുമൊക്കെ നവാസ് ഭിത്തിയിൽ എഴുതി തുടങ്ങിയത്. തൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളൊക്കെ നവാസ് ചുവരിൽ എഴുതിക്കൊണ്ടിരുന്നു. അങ്ങനെ നേരം പുലർന്ന് ഏകദേശം 6 മണിയോടടുപ്പിച്ച് ലത മുകളിലത്തെ മുറിയിൽ നിന്നും താഴേക്ക് ഇറങ്ങി വന്നു. താഴത്തെ ഹാളിൽ ലതയെ കാത്ത് സാക്ഷാൽ നവാസ് കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ലത പടിക്കെട്ടുകൾ ഇറങ്ങി താഴേക്കെത്തിയ സമയത്ത് തന്നെ അവിടെ പതുങ്ങി നിന്നിരുന്ന നവാസ് അതിവേഗത്തിൽ തന്നെ ലതയുടെ പുറത്തേക്ക് ചാടി വീഴുകയും അവരുടെ വായും മൂക്കും കൂടി പൊത്തിപ്പിടിച്ച ശേഷം തന്റെ കൈവശം കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ലതയുടെ ശരീരത്തിലേക്ക് ആഞ്ഞു കുത്തുകയും ചെയ്തു. കലി ഒടുങ്ങാത്ത നവാസ് ആ കത്തി ഉപയോഗിച്ച് തുടരെ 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 ലതയുടെ ശരീരത്തിൽ ആഞ്ഞു കുത്തി കൊണ്ടേയിരുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ലത നിശ്ചലമായി എന്നുള്ള കാര്യം നവാസിന് ബോധ്യമായി. തറയിലേക്ക് വീണ ലതയുടെ ശരീരത്തിലേക്ക് വീണ്ടും നവാസ് കത്തി ഉപയോഗിച്ച് ആഞ്ഞു കുത്തി. ലതയുടെ മരണം ഉറപ്പിച്ച നവാസ് തറയിൽ നിന്നും എഴുന്നേറ്റ സമയത്തായിരുന്നു നവാസിനെ തന്നെ നോക്കി അമ്പരന്ന് നിൽക്കുന്ന കാർത്യായനി വല്യമ്മയും കണ്ടത്. അവരെ കണ്ട നിമിഷത്തിൽ തന്നെ കത്തിയുമായി നവാസ് കാർത്യായനി വല്യമ്മയുടെ അടുത്തേക്ക് പാഞ്ഞുകൊണ്ട് അവരെയും കുത്തി വീഴ്ത്തുകയും ചെയ്തു. മുകളിലെത്തിയ മുറിയിലുണ്ടായിരുന്ന രാമചന്ദ്രനെയും മകൾ ചിത്രയെയും കുറിച്ച് അപ്പോഴാണ് നവാസ് ഓർത്തത്. അതിവേഗത്തിൽ തന്നെ മുകളിലത്തെ മുറിയിലേക്കെത്തിയ നവാസ് അവിടെ ഉണ്ടായിരുന്ന ഒരു പാര ഉപയോഗിച്ച് ആ രണ്ടുപേരുടെയും തല അടിച്ച് ചിതറിക്കുകയും ചെയ്തു. ഇത്രയും ചെയ്ത നവാസ് പടിക്കെട്ടുകൾ ഇറങ്ങി താഴെ ഹാളിന്റെ സമീപത്തുള്ള മുറിയിലേക്ക് എത്തുകയും മുറിയുടെ വാതിലടച്ച ശേഷം കൈവശമുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് സ്വന്തം കൈത്തണ്ട മുറിക്കുകയും ചെയ്തു. താൻ ചെയ്ത കാര്യങ്ങളൊക്കെ ശരിയാണോ എന്ന് ആ സമയത്തായിരുന്നു നവാസിന് തോന്നലുണ്ടായത്. പിന്നീട് താൻ ചെയ്ത കാര്യങ്ങളും നേരത്തെ തനിക്ക് അനുഭവപ്പെട്ട കാര്യങ്ങളും ഒക്കെ ആ രക്തം ഉപയോഗിച്ച് ഭിത്തിയിലാകെ നവാസ് കുത്തിക്കുറിക്കുകയും ചെയ്തു. ഏതാനും നിമിഷങ്ങൾക്ക് തന്നെ രക്തം വാർന്നൊലിച്ചുകൊണ്ടിരുന്ന നവാസിന്റെ ബോധം പോവുകയും ചെയ്തു. അങ്ങനെ ഏതാനും നിമിഷങ്ങൾക്കകമായിരുന്നു പതിവ് പോലെ ജോലിക്കാരി തങ്കമണി വീട്ടിലേക്ക് എത്തുകയും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ആ വീട്ടിൽ അരങ്ങേറിയതും. ജോലിക്കാരി എത്താൻ അല്പം കൂടി വൈകിയിരുന്നെങ്കിൽ നവാസും രക്തം വാർന്ന് അവിടെ കിടന്ന് മരിച്ചു പോയേനെ. കോടതിയിൽ വാദപ്രതിവാദങ്ങൾ നടന്നപ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കേണ്ട കുറ്റകൃത്യങ്ങളാണ് നവാസ് ചെയ്തതെന്ന് പ്രോസിക്യൂഷൻ അതിശക്തമായി തന്നെ വാദിച്ചു. എന്നാൽ നവാസ് ആ വീട്ടിൽ എത്തിയപ്പോൾ അവിടെ മരിച്ചു കിടക്കുന്ന ലതയും അവരുടെ ബന്ധുക്കളെയുമാണ് കണ്ടതെന്നും ആ കാഴ്ച കണ്ട് സമനില തെറ്റിപ്പോയ നവാസ് ആ വീട്ടിൽ വെച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചതുമായിരുന്നുവെന്നും എതിർഭാഗം കോടതിയിൽ വാദിച്ചത്. ഡിഫൻസ് അവരുടെ വാദം തെളിയിക്കാൻ ശ്രമിക്കുന്ന സമയത്തായിരുന്നു ഫോറൻസിക് ടീമിന്റെ വിശദമായ രേഖപ്പെടുത്തലുകൾ കോടതിയിൽ ഹാജരാക്കപ്പെട്ടത്. ആ വീട്ടിൽ തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത് നവാസ് ആണെന്ന് നവാസിന്റെ നഖങ്ങൾക്കിടയിൽ നിന്നും ആ വീട്ടിലുള്ള ഭിത്തിയിലെ മണ്ണും പറ്റിപ്പിടിച്ചതിന്റെ അടയാളങ്ങൾ ഫോറൻസിക് സംഘം നേരത്തെ തന്നെ ശേഖരിച്ചിരുന്നതാണ്. ലതയുടെ വീട്ടിലെ ഭിത്തിയിൽ നിന്നുള്ള മണ്ണ് തന്നെയാണ് നവാസിന്റെ നഖങ്ങൾക്കിടയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നതെന്ന് ആ വീട്ടിനുള്ളിൽ നിന്നും ഫോറൻസിക് സംഘത്തിന് നവാസിന്റെ കൈവിരലടയാളം പതിഞ്ഞ ഒരു കുപ്പിയും ലഭിച്ചിട്ടുണ്ട്. നവാസ് ആ വീട്ടിൽ നിന്നും വെള്ളം കുടിച്ചു എന്നതിന്റെ തെളിവാണ് ആ കുപ്പിയിലെ വിരലടയാളം. രണ്ട് മുറികളിലെയും ഭിത്തികളിലും എഴുതിയിരുന്നത് നവാസ് തന്നെയാണെന്നും അയാളുടെ കൈയക്ഷരം വെച്ച് വിദഗ്ധർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞ് അതിന്റെ റിപ്പോർട്ടും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു.